വാത്തിക്കുടി തോപ്രാങ്കുടി സ്വദേശിയായ ആനത്താനത്ത് സിബിയുടെ വെട്ടി നശിപ്പിക്കപ്പെട്ട കുരുമുളക് തോട്ടം കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കുരുമുളക് തോട്ടം വെട്ടി നശിപ്പിച്ച സാമൂഹിക വിരുദ്ധരെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സന്ദർശനം. വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാങ്കുടി സ്വദേശിയായ ആനത്താനത്ത് സിബിയുടെ കുരുമുളക് തോട്ടം സാമൂഹിക വിരുദ്ധർ വെട്ടിനശിപ്പിച്ചിട്ട് പത്ത് ദിവസം പിന്നിടുകയാണ്. നാളിതുവരെയായിട്ടും പോലീസിന് പ്രതികളെ കണ്ടെത്താനായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിബിയുടെ തോട്ടം സന്ദർശിച്ചത്. കർഷകന്റെ ജീവിതമാണ് കൃഷി. ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്ത സാമൂഹിക വിരുദ്ധരായവരെ കണ്ടെത്താനാകാത്തത് പോലീസിന്റെ അനാസ്ഥയാണെന്നും നാളുകളിൽ മറ്റൊരാൾക്കും സംഭവിക്കാതിരിക്കണമെങ്കിൽ പ്രതികളെ അടിയന്തരമായി കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നിൽ ആവശ്യപ്പെട്ടു.
ഇവിടെ കൊടി കയറി വെട്ടി ഇതുപോലെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സൃഷ്ടിച്ചപ്പോൾ അതിന് നമ്മൾ പരാതി മുരിക്കാശ്ശേരി സ്റ്റേഷൻ ഉൾപ്പെടെ നമ്മൾ പരാതി കൊടുത്തിട്ടും അത് ഇന്ന് വരെ യാതൊരുവിധ അതിനൊരു നടപടികളോ അല്ലെങ്കിൽ ഇതിന്റെ പ്രതികളാരെന്ന് കണ്ടെത്തുവാനോ അതിന് വേണ്ട ഒരു ക്രമീകരണം ഇതുവരെ നടന്നിട്ടില്ല. നമ്മൾ മറ്റ് കൃഷി മേഖലകളിലെല്ലാം നമുക്കറിയാം, ഇതുപോലെ ഇത്രയും അധ്വാനിച്ച് കൃഷി നമ്മളാക്കി എടുത്തു കഴിയുമ്പോൾ അത് വെട്ടിയ എത്ര നീചമായ പ്രവൃത്തിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് പോലീ പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര ഒരു പരിഗണന സിബിക്ക്, ഈ കർഷകന് കിട്ടിയിട്ടില്ല.
അല്ലാത്തപക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ സമരപരിപാടികൾ നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഡി സി സി അംഗങ്ങളായ വിജയകുമാർ മറ്റക്കര, തങ്കച്ചൻ കാരക്കാവയലിൽ, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ്മി ജോർജ്, ബിജുമോൻ വടക്കേക്കര, ബിബിൻ നെല്ലൻകുഴി, ബുഷ് കണ്ണഞ്ചുറ എന്നിവരും സ്ഥലം സന്ദർശിച്ചു.